ദൈവനാമത്തിന് മഹത്വം. നമ്മൾ ക്രിസ്ത്യാനികൾ കുമ്പസാരിക്കാറുണ്ട്. എങ്ങനെയാണ് നമ്മുടെ കുമ്പസാരം? നമ്മളുടെ കുമ്പസാരത്തിലെ പാപങ്ങളെല്ലാം എപ്പോഴും റെക്കോർഡ് ചെയ്യപ്പെട്ട പോലെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കുറേ പാപങ്ങൾ, അതിൻ്റെ ഗൗരവം നമ്മൾ കണക്കെടുക്കാതെ ഒരു കടം കഴിക്കുന്ന പോലെ അച്ഛൻ്റെ മുമ്പിൽ നമ്മൾ നമ്മുടെ കുമ്പസാരം ഏറ്റുപറഞ്ഞ് അച്ഛൻ പറയുന്ന പ്രായശ്ചിത്തം നമ്മൾ ചൊല്ലിക്കൊണ്ട് നമ്മൾ കുമ്പസാരം അവസാനിപ്പിച്ച് പോവുകയാണ് പതിവ്. സത്യത്തിൽ കുമ്പസാരത്തിന് നമ്മൾ കൊടുക്കുന്ന വില തുലം കുറവാണ്. ആണ്ട് കുമ്പസാരം നടത്തണം, അല്ലെങ്കിൽ പെസഹ ദുഃഖവെള്ളിയാഴ്ചകളിൽ കുർബാന സ്വീകരിക്കണം, ഇത് എന്നതിൽ കവിഞ്ഞ് നമ്മൾ കുമ്പസാരത്തിന് യാതൊരു പ്രാധാന്യവും കൊടുക്കുന്നില്ല. പലരും പറയുക, ഇപ്പോൾ കുമ്പസാരം അച്ഛനോട് ഏറ്റു പറയണോ, നേരിട്ട് കർത്താവിനോട് പറഞ്ഞാൽ പോരെ, അങ്ങനെ പറഞ്ഞ് ഉഴപ്പുന്നവരുമുണ്ട്. നല്ലൊരു കുമ്പസാരം നമ്മളുടെ ആന്തരിക സൗഖ്യത്തിന് ഏറ്റവും അത്യാവശ്യമാണ്. നമ്മുടെ മാർ ആൻഡ്രൂസ് താഴത്ത് തൃശ്ശൂർ അതിരൂപതയുടെ മെത്രാപോലത്തെ പറയുന്നത്, വിശുദ്ധരെ സൃഷ്ടിക്കുകയും പാപികളെ രക്ഷിക്കുകയും ചെയ്യുന്ന കൂദാശയാണ് കുമ്പസാരം. കപ്പൽ ഛേദനത്തിന് ശേഷം കടലിൽ കിട്ടുന്ന രണ്ടാമത്തെ പലക കഷ്ണം പോലെയാണ് കുമ്പസാരം എന്ന് ആദിമസഭയിലെ വേദപാരംഗതനായ തെർത്തുല്യൻ എഴുതിയിട്ടുണ്ട്. അതിനർത്ഥം മാമോദിസയ്ക്ക് ശേഷം പാപികൾക്ക് ലഭിക്കുന്ന അടുത്ത രക്ഷാമാർഗമാണ് കുമ്പസാരം. ആരോടെങ്കിലും തുറന്നു പറയണം, എന്നാൽ ആരോടും പറയാൻ പറ്റുന്നില്ല എന്ന തരത്തിൽ പാപാവസ്ഥ ജനിപ്പിക്കുന്ന ആന്തരിക സംഘർഷം എല്ലാ മനുഷ്യരുടെയും അനുഭവമാണ്. അവർക്കുള്ള ആശ്വാസമാണ് കുമ്പസാരമെന്ന് കാർഡിനൽ ന്യൂമാൻ പറയുന്നു. രക്ഷാകരമാണ് കുമ്പസാരത്തിൻ്റെ ഫലങ്ങളെങ്കിലും കുമ്പസാരത്തോട് വിമുഖതയുള്ളവർ നമ്മുടെ ഇടയിൽ കുറവല്ല. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കുമ്പസാരിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ പൂർണ്ണ ഫലങ്ങൾ കിട്ടാതെ പോകുന്നവരുമുണ്ട്. സത്യമല്ലേ പിതാവ് പറഞ്ഞത്? കുമ്പസാരത്തെ കരുണയുടെ കൂദാശ എന്നാണ് പറയുക. ഹൃദയം തുറന്നുകൊണ്ടുള്ള ഒരു കുമ്പസാരം ആന്തരിക സൗഖ്യത്തിന് വളരെ അത്യാവശ്യമാണ്. അതിനുതകുന്ന വളരെ വിശദമായ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അത് കാണാൻ നിങ്ങൾ മറക്കരുത്. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതേപടി നിങ്ങൾ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു കുമ്പസാരം, അതിലൂടെ നിങ്ങൾക്ക് ആന്തരിക സൗഖ്യം കിട്ടും. നമ്മൾ പലരും ഉടമ്പടി എടുക്കാറുണ്ട് കൃപാസനത്തിൽ പോയിട്ട്. ജോസഫ് അച്ഛൻ പറയുന്നതും നല്ലൊരു കുമ്പസാരം നടത്തിയതിന് ശേഷമേ ഉടമ്പടി പ്രാർത്ഥനകൾ ചൊല്ലാവൂ എന്നാണ്. അതിനർത്ഥം എന്താണ്? കുമ്പസാരത്തിന് ഏറ്റവും പ്രാധാന്യമുണ്ട് ഉടമ്പടി പ്രാർത്ഥനയ്ക്ക്. അഹിന്ദുക്കൾക്ക് ഇത് ബാധകമല്ല. നമ്മൾ മാമോദീസ മുങ്ങി കുർബാന സ്വീകരിച്ചവരാണ്. അപ്പോൾ നമുക്ക് തീർച്ചയായും ദൈവത്തിൻ്റെ മുമ്പിൽ കുമ്പസാരം എന്ന ആ കൂദാശ ചെയ്യേണ്ടതുണ്ട്. വളരെ അർത്ഥവത്തായ ഫലവത്തായ ഒരു കുമ്പസാരം നടത്താൻ സഹായിക്കുന്ന ഈ വീഡിയോ നിങ്ങൾ കാണാൻ മറക്കരുത്. കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കത് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ തീർച്ചയായും ആ വീഡിയോ ഇന്ന് രാത്രി 6 മണിക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഒരിക്കൽ കൂടി ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആമേൻ.